കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാനതല വിദ്യാഭ്യാസ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം നൽകി. വടക്കഞ്ചേരി മന്നം മൈതാനിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വി വിജയൻ അധ്യക്ഷനായി. പരിഷത്ത് പ്രവർത്തകൻ വി രാമൻകുട്ടി വിശദീകരണ ക്ലാസ് നയിച്ചു.
ഏതെങ്കിലും മാരക രോഗം പിടിപെട്ട ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഒറ്റ ശരീരമായി, ഒറ്റ മനസ്സായി ആ വിദ്യാലയവും വിദ്യാലയ സമൂഹവും മുന്നോട്ട് വരുന്നുണ്ട് കേരളത്തിൽ. ഞങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് കയറി പാർക്കാൻ വീടില്ലെങ്കിൽ ഞങ്ങൾ വീടുണ്ടാക്കി തരും എന്ന് പറയുന്നതാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ. അപര ജീവിതത്തിനെ എങ്ങനെയാണ്, മറ്റൊരാളുടെ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് ജനാധിപത്യം. അത് വരി നിന്ന് വോട്ട് ചെയ്യൽ മാത്രമല്ല. വരി നിന്ന് വോട്ട് ചെയ്യുന്നത് ജനാധിപത്യത്തിന്റെ ഒരു ക്രിയയാണ്. ജനാധിപത്യത്തിന്റെ ജീവിത രീതി എന്നത് മറ്റൊരാൾ എന്നത് ഞാൻ തന്നെയാണ് എന്ന് സ്വീകരിക്കുന്ന നിലപാടാണ്. ഏറ്റവും ദരിദ്രന്റെയും ഏറ്റവും നിരാധാരന്റെയും ഒപ്പം നിൽക്കുന്നതിനെയാണ് നാം ഇടതുപക്ഷ രീതി എന്ന് പറയുക. ഇടതുപക്ഷ രീതി എന്നത് ഏതാനും ശരീരങ്ങളും ഏതാനും കസേരകളുമല്ല, മറിച്ച് ദരിദ്രപക്ഷപാതം വിടാത്ത, വർഗനയം കൈവിടാത്ത ഒരു നിലപാടാണ്, അതിന്റെ പ്രവർത്തനമാണ്, അതൊരു പ്രക്രിയയാണ്, അതൊരു ചിന്താരീതിയാണ്.
ജാഥ captain T K Meerabai, unit vice president Kannan, ജാഥ മാനേജർ സി മുഹമ്മദ് മൂസ, സംസ്ഥാന കമ്മിറ്റി അംഗം പി പ്രദോഷ് എന്നിവർ സംസാരിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമെന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ ജാഥ ഡിസംബർ 10-നാണ് സമാപിക്കുക. UTV news, Palakkad.